Congratulations team India. അങ്ങനെ ടീം ഇന്ത്യ വീണ്ടും വേൾഡ് ടി ട്വൻ്റി ചാമ്പ്യനായിരിക്കുന്നു. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ നടന്ന മത്സരത്തിൽ രോഹിത് ശർമ്മയുടെ നേതൃത്വത്തിലുള്ള വിരാട് കോഹ്ലിയുടെ അതിമനോഹരമായ ഇന്നിങ്സ് കണ്ട മത്സരത്തിൽ ബോളർമാരായ ജസ്പ്രീത് ബുംറയും നമ്മുടെ ഹാർദിക് പാണ്ഡ്യയൊക്കെ തിളങ്ങിയ മത്സരത്തിൽ ടീം ഇന്ത്യ വിജയിച്ച് വീണ്ടും വേൾഡ് ടി ട്വൻ്റി ചാമ്പ്യനായിരിക്കുന്നു. Congratulation team India. പിന്നെ കോപ്പ അമേരിക്കയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ന് നടന്ന മത്സരത്തിൽ രണ്ട് ഗോളുകൾ നേടി നമ്മുടെ ലൗട്ടാരോ മാർട്ടിനസിൻ്റെ അതിമനോഹരമായ രണ്ട് ഗോളുകൾ കണ്ട മത്സരത്തിൽ അർജന്റീന വിജയിച്ചിരിക്കുന്നു. പെറുക്കെതിരെ അർജന്റീന വിജയിച്ച് ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നിരിക്കുന്നു. ഇന്ന് നടന്ന മത്സരത്തിൽ മെസ്സി ഇല്ലാത്ത മത്സരത്തിൽ ലൂട്ടാരോ മാർട്ടിനസ് എല്ലാ മത്സരത്തിലും ഗോളുകൾ അടിച്ച ലൂട്ടാരോ മാർട്ടിനസ് ഗോളുകൾ അടിച്ച് രണ്ട് ഗോളുകൾക്ക് വിജയിച്ചിരിക്കുന്നു. കോപ്പ അമേരിക്കയിൽ അർജന്റീന ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നിരിക്കുന്നു. പെറുവിനെതിരെ രണ്ട് ഗോളുകൾക്ക് വിജയിച്ചിരിക്കുന്നു. പിന്നെ നമ്മുടെ യൂറോ കപ്പിൽ ഇന്നലെ നടന്ന മത്സരത്തിൽ ജർമ്മനി വിജയിച്ചിരിക്കുന്നു. ഡെൻമാർക്കിനെതിരെ രണ്ട് പൂജ്യത്തിന് ജർമ്മനി വിജയിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു മത്സരത്തിൽ ഇന്നലെ നടന്ന മത്സരം സ്വിറ്റ്സർലാൻഡ് ഇറ്റലിക്കെതിരെ രണ്ട് ഗോളുകൾ അടിച്ച് വിജയിച്ചിരിക്കുന്നു. സ്വിറ്റ്സർലാൻഡ് വിജയിച്ചിരിക്കുന്നു. രണ്ട് ടീമുകളും ജർമ്മനിയും സ്വിറ്റ്സർലാൻഡും ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നിരിക്കുന്നു. യൂറോ കപ്പ് യൂറോ കപ്പിന്റെ.
കപ്പിന്റെ.